നമ്മുടെ വ്യവസായ മന്ത്രി എങ്ങനെയെങ്കിലും കൂടുതൽ വ്യവസായങ്ങളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് കിട്ടുന്ന എല്ലാ ഇൻഡെക്സുകളിലും എവിടെയാണ് കേരളത്തിൻ്റെ സ്ഥാനം എന്നതിനെപ്പറ്റി എല്ലായ്പ്പോഴും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ് നമ്മുടെ വ്യവസായ മന്ത്രി. Is of doing ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് സൗഹൃദമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായ മന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തൻ്റെ പരിധിക്ക് പുറമേയുള്ള സംസ്ഥാനങ്ങളിലുള്ള കമ്പനികളെ പോലും ന്യായീകരിച്ചുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഏത് രീതിയിലുള്ള is of doing ബിസിനസ്സാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? കാരണം അങ്ങനെയുള്ള ഒരു is of doing business നമ്മൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാവുമല്ലോ നമ്മുടെ പരിധിയിലല്ലാത്ത ഒരു കമ്പനിയെ പോലും അല്ലെങ്കിൽ അവരുമായിട്ട് എൻഗേജ് ചെയ്തിരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഒരു കമ്പനിയെ ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. രേഖകളില്ലാത്ത, ടെൻഡറില്ലാത്ത, കേപ്പബിലിറ്റി എന്താണെന്ന് ആർക്കും അറിയാത്ത, ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി നൽകാത്ത, ചില ചോദ്യങ്ങൾക്ക് ഒഴിഞ്ഞു മാറുന്ന, നൽകിയിരിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നൽകിയവർക്ക് അറിയാമെന്ന് പറയുന്നു, പക്ഷേ കിട്ടിയ ആൾക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ബോധ്യവുമില്ലാത്ത, സുതാര്യമല്ലാത്ത, ക്രമക്കേടുകൾ നിറഞ്ഞ, നിയമവിധേയമല്ലാത്ത, ലീഗലൈസ് ചെയ്യാനായിട്ട് ഒരു ബിസിനസ് പങ്കാളി ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു മാൽ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടുള്ള, ഈ പറഞ്ഞതുപോലെ ഒരു ഓഡിറ്ററുടെ ഒപ്പ് ആവശ്യമുള്ള സ്ഥലത്തില്ലാത്ത, പൂട്ടാനുള്ള നടപടികൾ കൃത്യമായി പാലിക്കാത്ത, ഒന്നിലധികം ഏജൻസികൾ വലിയ രീതിയിലുള്ള ക്രമക്കേടുകളുണ്ടെന്ന് ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്ന, ചില ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്ന ഒരു കമ്പനിയെ പോലും ന്യായീകരിച്ച് പൊട്ടിയടിച്ച് വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇതാരാണ് ശ്രമിക്കുന്നത്? നമ്മുടെ നാട്ടിലെ പാർട്ടിയാണ്. ആ പാർട്ടി ഏത് പാർട്ടിയാണ്? ഭരണത്തിലിരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ഭരണത്തിലിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വത്തോടു കൂടി ഈ രീതിയിലുള്ള ഒന്നിലധികം കമ്പനികളെ, അതായത് ആ എൻഗേജ്മെൻറ്റ് സുതാര്യമാണെന്ന് പറയുമ്പോൾ, നിയമപരമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിനെല്ലാം ലെജിറ്റിമൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള is of doing business ആണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ഏതെങ്കിലും മന്ത്രി ആഗ്രഹിക്കുന്നത് എങ്കിൽ പിന്നീട് എന്ത് പറയാൻ കഴിയും? ആ സമയത്താണ് ദുഷ്ടന്മാരായിട്ടുള്ള കേന്ദ്ര സർക്കാർ എന്തൊക്കെ കൊണ്ടുവരുന്നത്? ഈ കമ്പനീസ് ആക്ട് എന്ന് പറയുന്ന ആ ആക്ട് അങ്ങോട്ട് എടുത്തു വെച്ചിട്ട്, ഇതിൻ്റെ പുസ്തകം അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അതിൻ്റെ ഏത് പേജിൽ കാണുന്ന ഏതൊരു വയലൻസും അവർ എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തിൽ നൂറ്റി പതിനെട്ട്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത്തേഴ്, നൂറ്റി നാൽപ്പത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തേഴ്, നാനൂറ്റി നാൽപ്പത്തെട്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ പേജുകളിലും പോയിരിക്കുകയാണ്. ഈ കുട്ടികൾ സാറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് എണ്ണുന്നത് പോലെയാണ്, പെട്ടെന്ന് എണ്ണുന്ന പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് അമ്പത് എന്ന് പറഞ്ഞ് എണ്ണുന്നത് പോലെ കണ്ണിൽ കാണുന്ന വകുപ്പെല്ലാം തന്നെ അടിച്ചു വെച്ചിരിക്കുക. അപ്പോൾ അവിടെ is of doing business ഇല്ലാതെ, സ്റ്റാർട്ടപ്പുകളെ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ കേന്ദ്ര സർക്കാർ ഇങ്ങനെ കരാളഹസ്തം മുറുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇവിടെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. ആരെയായി ന്യായീകരിക്കുന്നത്? നമുക്ക് പോലും കൃത്യമായ രീതിയിലുള്ള സ്റ്റേക്കുള്ള ആൾക്കാർ ഇവിടെ ചോദിച്ചിരിക്കുന്ന കൊടുത്തിരിക്കുന്ന നോട്ടീസിന് മറുപടി പറഞ്ഞിട്ടില്ല എന്നാ പറയുക. കെ എസ് ഐ ഡി സിയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ സി എം ആർ എല്ലിനെ അങ്ങ് വിടും.
കെ എസ് ഐ ഡി സിയെ പറ്റി മാത്രം ആലോചിച്ച് കഴിഞ്ഞാൽ സി എം ആർ എല്ലിൽ അവർക്ക് സ്റ്റേക്കുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനെ സംബന്ധിച്ച് അവരോട് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് നോട്ടീസസ് ഇഷ്യൂഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ല നോട്ടീസ് ഇഷ്യൂഡ് എന്നല്ല. അപ്പോൾ ഒന്നോ ഒന്നിലധികമോ നോട്ടീസുകൾ അവിടെ കൊടുത്തിരിക്കുന്ന സമയത്ത് അതിന് റിപ്ലൈ ഫർണിഷ് ചെയ്യാൻ പോലും സി ഈ കെ ഈ കെ എസ് ഐ ഡി സിക്ക് സാധിക്കുന്നില്ലെന്നേ. അപ്പോൾ അതെന്താ അതിന് കാര്യം? ഞാൻ ചോദിക്കുന്നത്, ഇതിന് കുറേ I A എസുകാരൊക്കെ ഇതിന് തലപ്പത്തിരിപ്പില്ലേ? ഇതിൻ്റെ എം ഡി എന്നൊക്കെ പറയുന്ന ആൾക്കാർ, ഇതിന് ബോർഡുണ്ട്. നമ്മളിതിനെയൊക്കെ എങ്ങനെയൊക്കെ ഇവരൊക്കെ തന്നെ വെളുപ്പിക്കാനായിട്ട് ശ്രമിച്ചാലും അവിടെ നടന്നിരിക്കുന്നത് എന്താണ്? അവിടെ ഈ കൊടുത്തിരിക്കുന്ന one point seven two crore എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ബിസിനസ് എക്സ്പെൻസാണ്, അതിനെ ആ രീതിയിൽ പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ലെജിറ്റിമേറ്റ് അല്ലാത്ത രീതിയിലുള്ളൊരു ട്രാൻസാക്ഷൻ അവിടെ ന്യായീകരിക്കാനായിട്ട് ശ്രമിച്ച് കയ്യോടെ പിടിക്കപ്പെടുകയാണ്. അങ്ങനെ കയ്യോടെ പിടിക്കപ്പെടുന്ന സമയത്ത് ഈ സ്റ്റേക്ക് അവിടെയുള്ള ഒരു സ്ഥാപനത്തിന് ചോദിക്കണ്ടേ, ഡേ ഇങ്ങനെയൊക്കെയാണോ നീ ബിസിനസ് നടത്തുന്നത്, ഞങ്ങളുടെ കൂടെ പണമല്ലേ ഇതിൽ കിടക്കുന്നത്, ഇത് സംസ്ഥാനത്തിനൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാകേണ്ടുന്ന ഒരു സംഭവമല്ലേ, നിന്നോടൊക്കെ ഇതേപോലത്തെ റിപ്പോർട്ടും കാര്യങ്ങളും ചോദിച്ചിട്ട് ഒരു ഓർഡർ അവിടെ ഇറക്കിയിരിക്കുകയാണ്, നീയൊക്കെ ഇതിൽ എന്ത് ചെയ്തു എന്ന് ചോദിക്കേണ്ടുന്ന ആൾക്കാരെവിടെയാണ്? അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൽ പാർട്ടി മാത്രമല്ല സർക്കാർ സംവിധാനം കൂടി, പാർട്ടിയുടെ മുകളിലാണല്ലോ എന്തായാലും സർക്കാർ, സർക്കാർ സംഭവം കൂടി സംരംഭം കൂടി ഇവിടെ ഇതിൽ കോംപ്ലിസിറ്റ് ആണെന്ന് പറയേണ്ടി വരും. കാരണം അവരാരും ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. സഭയ്ക്കകത്താണെങ്കിലും സഭയ്ക്ക് പുറത്താണെങ്കിലും ആൾക്കാർ ചോദിക്കുന്ന സമയത്താണെങ്കിലും പ്രതികരണങ്ങളിലാണെങ്കിലും എല്ലാം തന്നെ നിയമപരമായിട്ട് ഈ കാര്യത്തിൽ നിലനിൽക്കാത്ത കാര്യങ്ങളാണ് മുഖ്യമന്ത്രി നിരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല, പാർട്ടിക്ക് അക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല, അവരെല്ലാവരും തന്നെ ഇതിനെ ന്യായീകരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം ഏതെങ്കിലും ഒരു കമ്പനിയെ ന്യായീകരിക്കുകയോ അദ്ദേഹത്തിൻ്റെ മകളെ ന്യായീകരിക്കുകയോ അല്ല. സി പി എമ്മിൻ്റെ ആ പഴയ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കൂ. ആ സ്റ്റേറ്റ്മെൻറ്റിൽ കണ്ടു കഴിഞ്ഞാൽ ഈ Exalogic എന്ന് പറയുന്ന കമ്പനിയുടെ എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമാണെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പരിശോധിച്ചുകൊണ്ട് സർട്ടിഫിക്കറ്റ് നൽകാനായിട്ടുള്ള എന്ത് സംവിധാനം, എന്ത് ക്വാളിഫിക്കേഷനാണ് ഇവർക്കൊക്കെ ഉള്ളത്? അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ക്യാപ്സൂൾ നിർത്തുന്നത് പോലെ പറഞ്ഞുകൊണ്ട് ഈ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാം കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നു. ആ ശ്രമം കയ്യോടെ പിടിക്കപ്പെട്ടു. നമ്മൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ഇൻകം ടാക്സിൻ്റെ ഇന്റർ സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവാണ് ആദ്യം വന്നിരിക്കുന്നത് എന്ന ഒരു വസ്തുത ഇവിടെ പൊതുസമൂഹത്തിൽ ഉള്ളപ്പോൾ പോലും ഇവർ പറയുന്നത് എന്താണ്? രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള രാഷ്ട്രീയ ആരോപണമെന്നാണ്. ഇതൊരു ഉത്തരവാണ് എന്നതിലേക്ക് പോലും ഇതുവരെ സി പി എം എത്തിയിട്ടില്ല. സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു വക്താവിനെ വിളിച്ച് ചോദിച്ചോളൂ.